പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ്റെ മരണത്തിന് മുമ്പും കോളേജിൽ ആൾക്കൂട്ട വിചാരണ നടന്നതായി ആന്റി റാഗിംഗ് സെല്ലിന്റെ കണ്ടെത്തൽ. പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ചാണ് രണ്ട് വിദ്യാർത്ഥികളെ മർദ്ദിച്ചത്. സംഭവത്തിൽ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ സർവകലാശാല നടപടിയെടുത്തു.
കോളേജിലെ പെൺകുട്ടികളോട് അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണത്തിലാണ് രണ്ട് വിദ്യാർത്ഥികൾക്ക് ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും ഏൽക്കേണ്ടി വന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ബാച്ച് വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ബാച്ച് വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലും ക്രൂരമായ അതിക്രമത്തിന് ഇരകളായി എന്നാണ് ആന്റി റാഗിംഗ് സെൽ കണ്ടെത്തൽ. ഹോസ്റ്റൽ മുറിയിലും ക്യാമ്പസിലെ കുന്നിൻപുറത്തും വെച്ചും മർദ്ദനമുണ്ടായി. ആൾക്കൂട്ട വിചാരണകളിൽ പരാതി ഉന്നയിച്ച പെൺകുട്ടികളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നതായും കണ്ടെത്തലുണ്ട്. റാഗിങ്ങിനിരയായ രണ്ട് വിദ്യാർത്ഥികൾക്കും സിദ്ധാർത്ഥിനുണ്ടായ അനുഭവം തന്നെയാണെന്നും റാഗിംഗ് വിരുദ്ധ സെൽ സ്ഥിരീകരിക്കുന്നു. രണ്ടാഴ്ചയോളം മർദ്ദനം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടും റാഗിങ്ങിനിരയായ ഒരു വിദ്യാർത്ഥി പോലും പരാതി നൽകാൻ തയ്യാറായില്ല. രണ്ട് സംഭവങ്ങളിലും മോശം പെരുമാറ്റം നേരിട്ടു എന്ന് പറയുന്ന പെൺകുട്ടികളും പരാതി നൽകിയില്ല. കോളേജിലെ ഇത്തരം സംഭവങ്ങളിൽ നടപടിയെടുക്കാൻ യൂണിയന്റെ നേതൃത്വത്തിൽ സമാന്തര സംവിധാനം ഉള്ളതിനാലാണ് പരാതി നൽകാൻ തയ്യാറാകാത്തതെന്ന വിലയിരുത്തലാണ് അധികൃതർക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ അതിക്രമത്തിൽ കുറ്റക്കാരായ കോളേജ് യൂണിയൻ മുൻ പ്രസിഡന്റ് ഉൾപ്പെടെ നാല് വിദ്യാർത്ഥികൾക്ക് ഒരു വർഷത്തേക്ക് ഇന്റേൺഷിപ്പ് വിലക്കുകയും അഞ്ച് വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുകൾ റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിൽ നടന്ന സംഭവത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു. രണ്ട് വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പും റദ്ദാക്കി. രണ്ട് സംഭവങ്ങളും പോലീസിനെ അറിയിക്കാനുള്ള നീക്കത്തിലാണ് സർവകലാശാല. Twenty four Wayanad.